Hi friends, welcome back to CAR TECH SR. CAR TECH SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ബ്രസയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. രണ്ടും ബ്രസയാണ്, രണ്ടും ബേസ് മോഡൽ വാഹനമാണ്. ഒന്ന് റെഡും ഒന്ന് ഗ്രേയുമാണ് വണ്ടി വാഹനം. അപ്പോൾ ഈ ഒരു രണ്ട് വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ back camera, original hand rest, original steering, roof rail, chrome ഐറ്റംസുകൾ, ഒരു പിടി ആക്സസറീസുകൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെല്ലാം ഭംഗിയാക്കിയെടുക്കാം, എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. ബ്രസ് എടുത്തിരിക്കുന്നവരും ബ്രസ് ബുക്ക് ചെയ്തിരിക്കുന്നവരുമായ ഒരു ആൾ പോലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സീറ്റ് ഒരു റെഡ് കളർ പാറ്റേണിലാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടുന്ന, നല്ലൊരു അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്രസയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് ഇതേ സിൽവറും അതുപോലെ തന്നെ ബ്ലാക്കും കൂടി കലർന്നിട്ടുള്ള ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എടപ്പാളിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ബ്രെസ്സ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഫക്രുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഖത്തറിലായിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിയതാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
എല്ലാ വീഡിയോസും കാണും. അപ്പോൾ അങ്ങനെ ബ്രെസ്സ എടുക്കാൻ പ്ലാൻ ചെയ്ത സമയം മുതലേ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനം കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്പർ പ്ലേറ്റ് പോലും ആയിട്ടില്ല, പെർമനൻറ്റ് നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടില്ല. അതിന് മുന്നേ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് മനോഹരമാക്കി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. ടോട്ടൽ നമുക്ക് ബില്ല് വന്നേക്കുന്നത് എത്രയാണ്?
68,000.
68,500 നമുക്ക് ടോട്ടൽ ബില്ല് വന്നേക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു VXIയിൽ വരുന്ന ഒരു ആക്സസറീസിനേക്കാളും അധികം ഫീച്ചേഴ്സ് നമുക്കിപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എങ്ങനെയാണ് നമ്മുടെ വർക്കിനെ കുറിച്ച് ഒരു അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഒരു കുഴപ്പമില്ല. ഉച്ചയാകുമ്പോഴത്തേന് ഏകദേശം പണിയൊക്കെ തീർത്ത് തന്ന്.
നമുക്കിന്ന് രണ്ട് പ്രസ്സിയായിരുന്നു നമുക്ക് ഒരുമിച്ചുണ്ടായിരുന്നത്.
ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. രണ്ട് ബ്രസ് ഉണ്ടായിരുന്നു. അതെ അതെ. രാവിലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബ്രസ് തന്നെ ഉച്ചയാകുമ്പോഴത്തേനും പെട്ടെന്ന് വർക്ക് സ്പീഡാക്കി തന്ന്.
ഏകദേശം നമ്മുടെ ഒരു 3 മണിയാവുമ്പോൾ രണ്ട് പ്രസ്സായിട്ട് നമ്മുടെ വർക്കുകൾ ഫുള്ള്.
3 മണിയാകുമ്പോഴത്തേനും ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയി. 9:30 ടു 6 പറഞ്ഞിട്ടായിരുന്നു.
അതെ അതെ, അത് നമ്മൾ ആ ടൈമിങ്ങിന് പറയുന്നതാണ്.
അതിൻ്റെ ഉള്ളിൽ 3 മണിയാകുമ്പോഴത്തേനും, ആ അതെ, 3 മണീൻ്റെ ഉള്ളിൽ തന്നെ വർക്ക് ഫുള്ളായിട്ട് തീർത്ത് തന്നു.
അത്
ഓക്കെ, സന്തോഷം, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ആ ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ആണത്. ബാക്ക് ക്യാമറ നമുക്ക് വരുന്നുണ്ട്. HD back ക്യാമറയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷാർപ്പിൻ്റെ ഈ ഒരു സിസ്റ്റം 2 ഇയർ ആണ് നമുക്ക് വാറണ്ടി വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളും വരുന്നത് 2 GB RAM ആണ്, 2 GB ROM വരുന്നുണ്ട്, ഇൻറ്റേർണൽ മെമ്മറി, ബാക്കി DSP system, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം ഉള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ. കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്ന ഫ്രണ്ട് സ്പീക്കർ എന്ന് പറയുന്നത് കമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഫ്രണ്ടിലേക്കുള്ള 2 ഡോർ മാത്രമാണ് നമ്മൾ കമ്പോണൻറ്റ് സ്പീക്കേഴ്സ്. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കിലേക്ക് ഇൻഫിനിറ്റി തന്നെ കോയാക്സിൽ സ്പീക്കേഴ്സാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഒരു ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്ത് ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രസയുടെ പ്രധാന ഭാഗമായ നമ്മുടെ സ്റ്റിയറിംഗ് ഇതേ നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ എയർ ബാഗും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തു. സിസ്റ്റത്തിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ക്ലോക്ക് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റിന് ശേഷം അതിൻ്റെ ടോപ്പ് മോഡലിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രസയുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ദേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു റെഡ് ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്കാണ് പ്രധാനമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റ് ഒരു റെഡ് കളർ പാറ്റേണിലാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടുന്ന, നല്ലൊരു അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ബാക്ക് ക്യാമറ, നല്ല ക്ലാരിറ്റിയുള്ള HD back camera കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് നമ്മളിതിൽ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ അതേ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റെഡ് പാറ്റേണിലാണ് ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്, നല്ലൊരു അട്രാക്ഷൻ. അതുപോലെ തന്നെ നമ്മളിത് original hand rest, sliding type hand rest, ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഈ ഒരു ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒറിജിനൽ ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ വാഹനത്തിന് ഫിറ്റ് ചെയ്ത പോലെ തന്നെ ഒരു hand rest, original hand rest നമ്മൾ ചെയ്തു. പിന്നെ അതേ നമ്മൾ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം അതേ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, പിന്നെ നമ്മളിതിൽ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ബ്രസയുടെ സീറ്റ് റെഡ് കളറാണെങ്കിൽ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിൽവർ പാറ്റേൺ ആണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബാക്ക് സീറ്റിൻ്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുന്നത്. റെയിൻ ഗാർഡ് വിത്ത് ക്രോമുള്ള റെയിൻ ഗാർഡ് വിത്ത് ക്രോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റൂഫ് റെയിൽ, പിന്നെ നമ്മൾ വിൻഡോ ഗാർണിഷിൽ ഓവർ വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ വിൻഡോ ഗാർണിഷിൽ ഓവർ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ തലയെടുപ്പ് എന്ന് തന്നെ പറയാം, അതിന് നമുക്ക് റൂഫ് റെയിൽ, പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക്, സീറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. റെഡ് പാറ്റേണിലാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രസയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്, റെയിൻ ഗാർഡ് ക്രോം ചെയ്തിട്ടുണ്ട്, അതുപോലെ window garnish lower, hand rest original, reflector, back head rest, seat cover, അതുപോലെ വിനൈൽ മാറ്റ്, പിന്നെ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് വന്നിരിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 22,500 രൂപയാണ് നമുക്ക് ടോട്ടൽ ഈ ഒരു ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾക്ക് വന്നിരിക്കുന്ന ചിലവുകൾ. അപ്പോൾ ബേസ് മോഡൽ വാഹനം എടുത്തിരിക്കുന്നവർ ഇതുപോലെയൊക്കെ ചെയ്യാം. നിങ്ങളുടെ വാഹനത്തിലേക്ക് നല്ല ക്വാളിറ്റിയിലേക്ക് നിങ്ങളുടെ വാഹനം ചേഞ്ച് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട്. അപ്പോൾ നമ്മുടെ എടപ്പാളിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ബ്രസയുടെയും വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിസ്റ്റം വിത്ത് ബാക്ക് ക്യാമറ, അത് ഷാർപ്പിന്റെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ 4 ഡോറിലേക്കുള്ള സ്പീക്കർ സിസ്റ്റം ഇൻഫിനിറ്റിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് ചേഞ്ച്, അതുപോലെ തന്നെ roof rail, window garnish lower, rain guard, പിന്നെ ബാക്ക് ബമ്പർ LED, പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റ് കവർ, പിന്നെ back head rest, vinyl mat, 5D mat, പിന്നെ പാർസൽ ട്രേ ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, ഹോൺ ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യേണ്ട ഫുൾ വർക്കുകൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് വന്നിരിക്കുന്ന ടോട്ടൽ ബില്ല് എന്ന് പറയുന്നത് 68,500 നമുക്ക് ടോട്ടൽ ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വാഹനം ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 68,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് VXIയിൽ വരുന്നതിനേക്കാൾ ഓപ്ഷൻസ് നമുക്കിതിൽ കൂടുതൽ കിട്ടും. സാധാരണ വരുന്ന ഫീച്ചേഴ്സിനേക്കാളും അധികം ഒരു VXI വാഹനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു കാരണവശാലും ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, 9 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫുൾ ആൻഡ്രോയിഡ് ഉണ്ടാവില്ല. ആ ഒരു ഫുൾ ആൻഡ്രോയിഡ് നമുക്ക് 2 ഇയർ വാറണ്ടിയുള്ള ഷാർപ്പിൻ്റെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ original hand rest, fog lamps, top model steering, roof rail, ഇതെല്ലാം അഡീഷണൽ ഫിറ്റിങ്സ് ആണ്. അപ്പോൾ ഒരു 68 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ, 68,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ വാഹനം നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ ഒരു ബ്രെസ്സ വരാണെങ്കിൽ അതിൻ്റെ ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എങ്ങനെയാണ്, വയറിങ് എങ്ങനെയാണെന്നുള്ള ടെൻഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. ഇതേ കമ്പനി വരുന്ന അതേ പാറ്റേണിൽ തന്നെ, അതേ പ്രൊവിഷനിൽ തന്നെയാണ് ഈ ഒരു സ്വിച്ച് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് മൂവിങ് ലൈനുള്ള ക്യാമറയാണ്. ഇപ്പോൾ ഈ രണ്ട് കാണുന്ന യെല്ലോ ലൈൻ കറക്റ്റ് നമ്മൾ ബാക്ക് ടയർ തിരിയുന്നതിനനുസരിച്ച് നമുക്കിത് മൂവ് ചെയ്യും. അങ്ങനെ ഒരു ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. AHD ക്യാമറയാണ്. നമുക്ക് ക്യാമറയ്ക്കും സിസ്റ്റത്തിനും എല്ലാത്തിനും നമുക്ക് 2 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പുറകിലേക്ക് പാഴ്സൽ ട്രേ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെ നമുക്ക് ഒറിജിനൽ ട്രേ നമുക്ക് അവൈലബിൾ ആണ്. ഓരോ വാഹനങ്ങളുടെയും അതാത് പാർസൽ ട്രേകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.